ഇസ്രയേലിന്റെ മൊസാദ് ഇറാനെ തകർക്കുന്ന പദ്ധതിക്ക് സംഭാവന ചെയ്തത് ഡ്രോൺ ഭൂഗർഭ കേന്ദ്രം. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാൻ അടുത്തായാണ് മൊസാദ് ഡ്രോൺ കേന്ദ്രം സ്ഥാപിച്ചത്. ഇറാന്റെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ചാണ് മൊസാദ് ഏജന്റുമാർ രഹസ്യമായ ഡ്രോൺ കേന്ദ്രം സ്ഥാപിച്ചത്. അസാധ്യം എന്ന് കരുതപ്പെടുന്ന ചാരപ്രവർത്തനം. ഇറാന്റെ ആണവ കേന്ദ്രം എവിടെ എന്ന് ആദ്യം കണ്ടെത്തി. അതിനടുത്തായി ഇറാന്റെ മണ്ണിൽ തന്നെ രഹസ്യ ആക്രമണ താവളം ഇസ്രയേൽ സ്ഥാപിച്ചു. വർഷങ്ങളെടുത്തുള്ള ചാരപ്രവർത്തനമായിരുന്നു അത്. ഭൂമി കുഴിച്ച് അതിനുള്ളിലാണ് ഡ്രോണുകളും മറ്റായുധങ്ങളും ഒളിപ്പിച്ചത്. പിന്നീട് ഒരൊറ്റ രാത്രിയിൽ അതെല്ലാം ഒന്നിച്ചു പുറത്തെടുക്കുകയായിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പോലും പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ആക്രമണം. ഇറാന് അമ്പരന്ന് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഈയിടെ ഉക്രൈൻ റഷ്യയിൽ നടത്തിയ ആക്രമണം നോക്കുകയാണ് എങ്കിൽ ഉക്രൈൻ റഷ്യയിലെ എയർബേസിൽ ദീർഘദൂര ഡ്രോൺ ആക്രമണം നടത്തിയതും അസാധ്യം എന്ന് കരുതുന്ന തരത്തിലായിരുന്നു. ഉക്രൈൻ റഷ്യയ്ക്കുള്ളിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ എന്ന നിലയിൽ ഡ്രോണുകൾ ഒളിപ്പിച്ചു കടത്തി. ഏകദേശം നൂറ്റി പതിനേഴ് ഡ്രോണുകളാണ് റഷ്യയ്ക്കകത്തേക്ക് കയറ്റിയത്. ഉക്രൈനിൽ നിന്നും നാലായിരം കിലോമീറ്റർ അകലെ കിടക്കുന്ന സൈനിക വിമാനത്താവളങ്ങളിലേക്ക് ഉക്രൈനിൽ നിന്നും ഡ്രോണുകൾ അയക്കുക എന്നത് നടക്കാത്ത കാര്യമാണ്. ഇതാണ് ഉക്രൈൻ റഷ്യയ്ക്കുള്ളിലേക്ക് ഒളിച്ചു കടത്തിയ ഡ്രോൺ വഴി സാധിച്ചത്. റഷ്യയുടെ അഞ്ച് വ്യോമസേനാ താവളങ്ങളായിരുന്നു ഡ്രോണുകൾ തകർത്തത്. റഷ്യയുടെ ബോംബർ വിമാനങ്ങളായ ടി യു ഇരുപത്തിരണ്ട്, ടി യു തൊണ്ണൂറ്റഞ്ച് എന്നിവ ഈ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നു. യുദ്ധവിമാനങ്ങൾ തകർന്നു എന്നതിനേക്കാൾ റഷ്യയുടെ മനസമാധാനം കെടുത്തിയത് റഷ്യൻ അന്വേഷണ ഏജൻസികൾക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കാത്ത ഒരു ആക്രമം എന്നതാണ്. ഒരു ഈച്ചയ്ക്ക് പോലും പറന്നു കയറാൻ കഴിയാത്തത്ര വളരെ വലിയ പഴുതടച്ച ഒരു സുരക്ഷാ കവചം എന്ന റഷ്യയുടെ അവകാശവാദമാണ് അവിടെ തകർന്നത്. രഹസ്യ ഏജൻസികൾ ഇപ്പോൾ ശ്രദ്ധിക്കുകയാണ് എങ്കിൽ ശത്രു രാജ്യങ്ങൾക്ക് നേരെ ആസൂത്രണം ചെയ്യുന്ന തന്ത്രങ്ങൾ മാറുകയാണ്. ചരിത്രത്തിൽ ആരും ഇതുവരെ ചിന്തിക്കാത്ത, കാണാത്ത ആക്രമണ തന്ത്രങ്ങൾ അവർ അഴിച്ചുവിടുന്നു. ഇസ്രയേലിന്റെ രഹസ്യ ഏജൻസിയായ മൊസാദ് ഇറാനുള്ളിലും ഉക്രൈൻ റഷ്യക്കകത്തും നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾ ലോകത്തിലുള്ള ഏത് മികച്ച പ്രതിരോധ സേനയുടെയും ഉറക്കം കെടുത്തും. ഭാവിയിൽ യുദ്ധങ്ങൾ നടത്താനും ജയിക്കാനും ഡ്രോൺ അധിഷ്ഠിത സാങ്കേതിക വിദ്യയായിരിക്കും ഉണ്ടാവുക എന്ന് ഈ രണ്ട് ആക്രമണങ്ങളിലൂടെ തിരിച്ചറിയുകയാണ്. പരമ്പരാഗത യുദ്ധതന്ത്രങ്ങൾ മാത്രം വിജയത്തിന് പോരാ. ഈ പാഠമാണ് ഉക്രൈൻ റഷ്യയിൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ദിവസേന അയച്ചത് നാനൂറ് ഡ്രോണുകൾ വരെയാണ്. പക്ഷേ അത് പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും ഇന്ത്യക്ക് നേരെ പറന്നു വന്നതാണ്. പക്ഷേ ഇന്ത്യയുടെ ഭൂപ്രദേശത്തിനുള്ളിൽ നിന്ന് തന്നെ ഒരു രാത്രിയിൽ, ഒരൊറ്റ രാത്രിയിൽ നൂറുകണക്കിന് ഡ്രോണുകൾ പറന്നുയർന്ന ഒരു സ്ഫോടനം നടത്തിയാൽ എന്താകും സ്ഥിതി എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പുതിയ യുദ്ധതന്ത്രം ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാശ്മീരിലെ ഇന്ത്യ വ്യോമയാന ബേസിൽ രണ്ട് ഡ്രോണുകളാണ് പറന്നിറങ്ങിയത്. അതിൽ നിന്നുള്ള സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. സൈനിക കേന്ദ്രത്തിന് ഇത് വലിയ കേടുപാടുകൾ ഒന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന് അത് വലിയൊരു പാഠമായിരുന്നു. യുദ്ധം എന്നത് യുദ്ധവിമാനങ്ങൾ വഴിയോ മിസൈൽ വഴിയോ ഉള്ള ആക്രമണം ആകരുത്. പകരം ഡ്രോൺ പോലുള്ള ചെറിയ യുദ്ധോപകരണങ്ങൾ ഉപയോഗിച്ചായിരിക്കണം. അതിന് എത്ര വലിയ നാശനഷ്ടവും വിതയ്ക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തെ കുറെയൊക്കെ ഡ്രോൺ ടെക്നോളജിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിച്ചൊരു ഘടകം അതായിരുന്നു.
മൊസാദ് എന്ന ഇസ്രയേൽ രഹസ്യ പോലീസിനെ പോലെ റഷ്യക്കുമുണ്ട് വിവരങ്ങൾ ചോർത്താനും ഒളിപ്പോര് നടത്താനും കഴിവുള്ള റഷ്യൻ സ്പെറ്റ്സ്നാസ്. മുന്നൂറിലധികം യൂണിറ്റുകൾ സിറിയയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എൺപത്തിയേഴ് വരെ അഫ്ഗാനിൽ നടന്ന സോവിയറ്റ് യുദ്ധമാണ് ആൽഫയെ പ്രശസ്തമാക്കിയത്. അക്കാലത്തെ അഫ്ഗാൻ പ്രസിഡന്റ് ഹഫീസുല്ല അമീനെ താജ്ബെഷ് കൊട്ടാരത്തിൽ കടന്നുകയറി ആൽഫ വധിക്കുകയായിരുന്നു. പൊതുസൈന്യത്തിന് പുറമെ തീവ്രമായി പരിശീലിക്കപ്പെട്ടതും എപ്പോഴും ദൗത്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നതുമായ സേനകളാണ് ഇവ. ഇത്തരം സ്പെഷ്യൽ ഫോഴ്സുകളിൽ ലോക പ്രശസ്തമായ പലതുമുണ്ട്. സ്പെറ്റ്സ്നാസ് എന്ന വലിയ സേനയുടെ ഉപവിഭാഗങ്ങളിലൊന്നാണ് ആൽഫ. റഷ്യൻ യുദ്ധമുന്നണിയുടെ കുന്തമുന എന്നാണ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റായ സ്പെറ്റ്സ്നാസ് അറിയപ്പെടുന്നത്. F S B Spetsnaz, Navy Spetsnaz, Airborne Forces Spetsnaz, G R U Spetsnaz, K S S O എന്നീ അഞ്ച് അടിസ്ഥാന വിഭാഗങ്ങളായിട്ടാണ് സ്പെറ്റ്നാസ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനുള്ളിൽ ഒട്ടേറെ ബ്രിഗേഡുകളും ഉപബ്രിഗേഡുകളുമുണ്ട്. ഒന്നാം ലോകയുദ്ധം മുതലുള്ള ചരിത്രമാണ് സ്പെറ്റ്നാസിന് ഉള്ളത്. ഒന്നാം ലോകയുദ്ധ സമയത്ത് ജർമ്മൻ സേനയുടെ മുന്നേറ്റം തടയാനാണ് സ്പെറ്റ്സ്നാസ് രൂപകൽപ്പന ചെയ്തത്. അന്നത്തെ കാലത്ത് ഉക്രൈൻകാരും ലാറ്റ്വിയക്കാരും ഈ സേനയിൽ അംഗങ്ങളായിരുന്നു. കരയിലും വെള്ളത്തിലും ഒരുപോലെ ആക്രമണ നിപുണരായ പടയാളികൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളും അടങ്ങിയതാണ് സ്പെറ്റ്സ്നാസ് വൃന്ദങ്ങൾ. ഇവയ്ക്ക് സ്വന്തമായ നാവിക വിഭാഗവുമുണ്ട്. Vladivostok Pacific Fleet, Northern Fleet, Sevastopol Black Sea Fleet തുടങ്ങി റഷ്യയുടെ പ്രശസ്തമായ നാവിക കമാൻഡുകളിലെല്ലാം ഈ സ്പെറ്റ്സ്നാസ് യൂണിറ്റുകളുമുണ്ട്. പതിനാലാം സ്പെറ്റ്നാസ് യൂണിറ്റാണ് വളരെയധികം വൈദഗ്ധ്യമുള്ളവർ. വിവരങ്ങൾ ചോർത്താനും രഹസ്യയുദ്ധം നടത്താനും ഇവർക്ക് കഴിവുണ്ട്. കൊലകൾ നടത്തുന്നതിൽ വൈദഗ്ധ്യം സിദ്ധിച്ച കൊലയാളി സൈനികരും ഈ ബ്രിഗേഡിലുണ്ട്. റഷ്യൻ സേനയിലെയും മറ്റ് സ്പെഷ്യൽ ഫോഴ്സുകളിലെയും എണ്ണം പറഞ്ഞ സൈനികരെ ഉൾപ്പെടുത്തിയാണ് സ്പെറ്റ്സ്നാസ് ഒരുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വനിതകൾക്കായുള്ള പ്രത്യേക ബറ്റാലിയനും റഷ്യൻ സ്പെറ്റ്സ്നാസ് സ്ഥാപിച്ചു. കേണൽ ഓൾഗ സ്പിരിനോഡോവ എന്ന പിൽക്കാലത്ത് പ്രശസ്തയായ റഷ്യൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ളവർ സ്പെറ്റ്സ്നാസ് അംഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ചെക്കോസ്ലോവാക്യ അധിനിവേശത്തിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഹംഗേറിയൻ വിപ്ലവം അടിച്ചൊതുക്കുന്നതിലും സ്പെറ്റ്സ്നാസ് നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ക്രൈമിയയുടെ പിടിച്ചെടുക്കലിലേക്ക് നീണ്ട റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സ്പെറ്റ്സ്നാസ് വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. പുടിൻ ഭരണത്തിന് കീഴിൽ സ്പെറ്റ്സ്നാസിന്റെ ലക്ഷ്യങ്ങൾക്ക് പുതുദിശകളാണ് വന്നത്. ഒട്ടേറെ കാര്യങ്ങൾ സ്പെറ്റ്നാസ് അംഗങ്ങൾ ഏറ്റെടുത്ത് നടത്തി തുടങ്ങി. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ഉക്രൈനിലെ ഡോൺബാസ് മേഖലയിൽ സ്പെറ്റ്സ്നാസിന്റെ സാന്നിധ്യമുണ്ട്. സിറിയൻ പ്രതിസന്ധിയിലും സ്പെറ്റ്സ്നാസ് ഇടപെട്ടിരുന്നു. മുന്നൂറിലധികം സ്പെറ്റ്സ്നാസ് യൂണിറ്റുകൾ ഇവിടെ ഉണ്ട് എന്നാണ് കണക്ക്. എന്തായാലും രഹസ്യ ഏജൻസികൾ, അത് ഏത് രാജ്യത്തിന്റേതായാലും രഹസ്യ ഏജൻസികൾ മികവോടെ പ്രവർത്തിക്കുന്നവയാണ്. മറ്റൊരു രാജ്യത്തിന്റെ യുദ്ധതന്ത്രം, അവരുടെ നീക്കങ്ങൾ അത് എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നവയാണ് ഓരോ രാജ്യത്തിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖമായത് തന്നെയാണ് മൊസാദ്. അത് തന്നെയാണ് ഇസ്രയേലിന്റെ ആത്മവിശ്വാസവും. മൊസാദാണ് ഇപ്പോൾ ഇറാന്റെ മണ്ണിൽ ചെന്ന് ഇസ്രയേലിനെതിരെ ഇറാനിൽ ഒരു ഭൂഗർഭ ഡ്രോൺ നിരീക്ഷണ കേന്ദ്രം തയ്യാറാക്കിയത്. ഇസ്രയേലിന്റെ മുന്നിൽ ഇറാൻ ഒന്നുമല്ല എന്ന് തെളിയിക്കാൻ ഈ ഒരു നീക്കം മാത്രം മതിയായിരുന്നു. News desk Karma News.